ദിലീപിന്റെ വിധി വന്നതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. കാരണം കോൺഗ്രസ് മൊത്തം ഞെട്ടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനും ഇങ്ങനെ പെടുത്തിയതാണോ എന്ന് കോൺഗ്രസിലുള്ള ചിലർ, അതായത് 90% എല്ലാവർക്കും അറിയാം ഇത് പെടുത്തിയതെന്ന്. 10% ആൾക്കാർ വിചാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന്. എന്നാൽ ഇന്നലെ മാധ്യമങ്ങൾ വെറുതെ ദിലീപിനെ കുടുക്കിയതാണ്. അതേ ഗതികേടാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലും സംഭവിച്ചത് എന്ന് കോൺഗ്രസിൽ വലിയ ഒരു വിഭാഗം ആൾക്കാർ മനസ്സിലാക്കുകയാണ്. ഓക്കെ, അതിനെ തുടർന്ന് കോൺഗ്രസിലേക്ക് തിരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ എടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അതായത് കോടതിയിൽ ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ഹൈക്കോടതി മറ്റന്നാൾ തിങ്കളാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിലേക്ക് തിരിച്ചു വിളിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നാണ് നമ്മൾ കേൾക്കുന്നത്. അതിപ്പോൾ 2026 എലക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കുമെന്നാണ്. അതായത് നിലവിൽ വിളിച്ചു കഴിഞ്ഞാൽ CPM-ഉം BJP-യും അതിനെ വലിയ വാർത്തയാക്കും. അതുകൊണ്ട് 2026 എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വിളിക്കുമെന്നാണ് പറയുന്നത്. പൊന്നുപ്രേക്ഷകരെ, 23-കാരി എന്ന് പറയുന്ന പെൺകുട്ടി ഇല്ല എന്നാണ് വാർത്ത വരുന്നത്. പോലീസ് വലിയ വാർത്തയായതുകൊണ്ട് മൊഴിയെടുത്തു എന്ന് പച്ചക്കളവ് പറയുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ ഒരു പെണ്ണേ ഇല്ല വാസ്തവത്തിൽ, അതൊരു ഫേക്ക് ആയിട്ടുള്ളതാണ്. പിന്നീട് വലിയ ചർച്ചയായതുകൊണ്ട് വെറുതെ പോലീസ് അവളുടെ മൊഴിയെടുത്തു, അവളെ ആക്രമിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് അവൾ പറഞ്ഞു എന്ന് പച്ചക്കളവ് പറയുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിനെക്കുറിച്ച് മലപ്പുറത്തെ ഒരു യുവാവ് പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കണം. അത് കുറച്ച് വിവാദമാണ്, എന്തായാലും നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കണം. ഓക്കെ,
മൊഴിയിൽ പറയുന്നു.
വീണ്ടും രാഹുൽ മാങ്കൂട്ടം തുടങ്ങി. ദിലീപേട്ടന്റെ ബാക്കിലായിരുന്നു. ദിലീപേട്ടനെ കോടതി വെറുതെ അങ്ങോട്ട് വിട്ടപ്പോഴേ ദിലീപേട്ടനെ അങ്ങോട്ട് മൂഞ്ചിപ്പിച്ച് റിപ്പോർട്ടർ ചാനലിന് മൊട്ടനെയും എല്ലാവരും കൂടി ഒരുമിച്ച് എന്ന് കാണാൻ അങ്ങോട്ട് ചെമ്പട്ടിയിലാണ് തല പിടിച്ചാണ് മുക്കി. അപ്പൊ പിന്നെ ഇവരെന്ത് ചെയ്തേ, നേരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലീക്കനാണ് കയറി കൂടി. അല്ല, നിങ്ങൾ ഈ റിപ്പോർട്ടർ ചാനൽക്കാരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓരോന്നും ഇങ്ങനെ സ്റ്റോക്കാക്കി വെച്ച് കാണോ നിങ്ങളെ സ്റ്റോറിമില്? അതിജീവിതം നേരിടേണ്ടി വന്നിട്ടുള്ള ക്രൂര പീഡനങ്ങളെ ശരീരമൊക്കെ അങ്ങോട്ട് ആകെ മുറിവേൽപ്പിച്ചിക്കണല്ലോ. മുറിവേൽപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞല്ലോ ഇങ്ങനെ കല്യാണം കഴിച്ചാൻ പറ്റൂല എന്ന് പറഞ്ഞല്ലോ. പേരന്റെ മുന്നിൽ വന്നാൽ കുറെ വട്ടം നിർബന്ധിച്ചല്ലോ, വണ്ടിക്കണ്ട് കേറ് കേറ് കേറുന്ന് ഇറങ്ങണ്ടേ. ഇതെന്താ പോത്താളാണോ വണ്ടിയിൽ ഇവിടെ കയറ്റണത്? നിങ്ങളൊക്കെ എന്തൊക്കെ നാടകങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് സത്യം പറഞ്ഞാല് ഒരു സിനിമ ഉണ്ടാക്കാനുള്ള സ്ക്രിപ്റ്റ് മുഴുവനും നിങ്ങളുടെ കയ്യിൽ ഇവിടെ ഉണ്ട്. നമ്മൾ കരുതി ഇത് കഴിഞ്ഞേക്കുന്നുള്ള കാര്യം. അവിടെ കഴിയണേ നിങ്ങളിങ്ങനെ ബ്രേക്ക് ഇട്ടിക്കാണ് അല്ലേ? കാരണം ബ്രേക്ക് ഇടണം, നിങ്ങളെല്ലാം അടുത്തുണ്ടാക്കാൻ പറ്റുള്ളൂ. മെസ്സി വരുന്ന കാര്യം എന്തായി? ശബരിമലയിൽ സ്വർണം കെട്ട കേസ് എന്തായി? കഴിഞ്ഞ ദിവസമല്ലേ കൊല്ലത്ത് മറ്റേ റോഡ് ഇടിഞ്ഞു വീണത്, അതെന്തായി? മുഖ്യമന്ത്രി 1 കോടി 10 ലക്ഷം രൂപ ഒരു കാർ എടുക്കുന്നുണ്ട്, അതെന്തായി? ഹേ, ഇതിനെ കുറിച്ച് കണ്ടൊന്നും ചർച്ച ചെയ്യാന് നിങ്ങൾക്ക് ആർക്കും ഇവിടെ സമയമില്ല. അതിനൊന്നും നിങ്ങളെ തൊണ്ടിന്ന് സൗണ്ടും വരൂല, നാവ് അതിനൊന്നും ഇവിടെ പൊന്തൂല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നിങ്ങൾ ഏത് അറ്റം വരെ പോകും ചെയ്യും. ഇല്ലാത്ത കഥകൾ എഴുതി കൂട്ടിക്കാണ്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ഉസാറാണ്. അതിനൊക്കെ നിങ്ങളെ തൊള്ളിയിൽ ഇല്ലാത്ത സൗണ്ട് വരെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കും. സത്യത്തിൽ നിങ്ങൾ ചോറനാണോ ഇവിടെ തിന്നണത്? നിങ്ങളെ തലയിലൊക്കെ തലച്ചോറനാണോ ഉള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും ഹൈക്കോടതി ഇവിടെ തടഞ്ഞ്. എന്നിട്ടും റിപ്പോർട്ടർ ചാനൽക്കാരെ കടി ഇവിടെ തീർന്നില്ല. ദിലീപിന്റെ ബാക്കിൽ സൈക്കിൾ എടുത്താണ് കൂടിയതേനി. പക്ഷെ ആ സൈക്കിളിന്റെ ചങ്ങല അങ്ങോട്ട് പൊട്ടി. അപ്പൊ ഇവരെന്ത് ചെയ്ത് അടുത്ത സൈക്കിളിന്റെ ചങ്ങല അങ്ങോട്ട് ടൈറ്റ് ആക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ. അപ്പൊ അതിജീവിതയുടെ കുറെ സംഭവങ്ങളും കൊണ്ട് ഇറങ്ങി.
എന്തായാലും ഇതിനൊക്കെ ഒരു ദിവസം നിങ്ങൾ അടിവേരം ഇങ്ങോട്ട് കലക്കി പറിച്ചങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കും രാഹുല്. കാത്തിരുന്നോളി. ആ.
പയ്യൻ പറഞ്ഞത് 100% ശരിയാണ്. ഓരോ കേരളക്കാരുടെയും 95% വരുന്ന കേരളക്കാരും പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല, കുടുക്കിയതാണെന്നാണ്. ഇന്നലെ ദിലീപിന്റെ വിധി വന്നതോട് 99% വരുന്ന ആൾക്കാർക്ക് മനസ്സിലായി അത് വെറുതെ കുടുക്കിയതാണെന്ന്. എന്തിനു വേണം? CPM-കാർക്കടക്കം അറിയാം, BJP-കാർക്കടക്കം അറിയാം, ഇത് സർക്കാരും പോലീസും ചുമ്മാ രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയതെന്ന്, ഓരോ അതിജീവിതന്മാരെ കൊണ്ടുവന്ന് കുടുക്കുന്നതെന്ന് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് EP Jayarajan Shafi പറമ്പിലിനെ കളിയാക്കുന്നുണ്ട്. അതിനുള്ള ഒരു ഉത്തരം കൂടി ഞാനിപ്പോൾ കൊടുക്കുന്നുണ്ട്. എന്താണ് EP പറഞ്ഞത്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഷാഫിയുടെ ഒരു പ്രശ്നം, ഷാഫി കൂടുന്നിടത്തൊക്കെ വലിയ ആള് കൂടുന്നു, ആരവങ്ങൾ ഉണ്ടാകുന്നു. ശരിക്കും CPM ഷാഫിയെ ഭയക്കുന്നുണ്ടോ? ഷാഫി വരുമ്പോഴല്ല.
നിങ്ങൾ എന്ത് ഷാഫി? നിങ്ങൾക്കിത് ചോദിക്കാൻ കഴിയുന്നല്ലോ എന്നുള്ളതാണ് ഞാൻ ഭയപ്പെടുന്നത്. എങ്ങനെ ഇത് ചോദിക്കാൻ കഴിയും? എന്ത് ഷാഫി? ഏത് ഷാഫി? ഇവിടെ ഷാഫി ആരാ?
EP ജയരാജേട്ടാ, ഏട്ടാൻ വിളിക്കുന്നത് 10-70 വയസ്സായത് കൊണ്ട്. ഓക്കെ, ആരാണ് ഷാഫി എന്നല്ലേ? വടകരയെ കുലുക്കിയ ഷാഫി, വടകരയിൽ ടീച്ചറമ്മയെ ഇല്ലാതാക്കിയ ഷാഫി. ഓക്കെ, നിങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന വടകരയിൽ CPM-ന്റെ കോട്ട എന്ന് പറഞ്ഞ വടകരയിൽ ഷാഫി പറമ്പിൽ ലക്ഷങ്ങൾ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ എവിടെയെങ്കിലും ഒരു സ്പീച്ച്, അതായത് ഷാഫി പറമ്പിലിൻ്റെ ഒരു സ്പീച്ച് ഉണ്ട്, അതിൻ്റെ താഴെ വരുന്ന കമൻറ്റ് BJP-കാരും LDF-കാരും ഓക്കെ ഷാഫി പറയുന്നത് ശരിയെന്ന് കമന്റ് ഇടാനുള്ള കാരണം എന്താണ്? അത് ഷാഫി പറമ്പിൽ നീതിമാനായ ഭരണാധികാരിയായതുകൊണ്ടാണ്. പൊന്നുപ്രേക്ഷകരെ, നമ്മുടെ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും ഈ ഒരു കുരുക്കിൽ നിന്ന്, ഈ ഒരു കള്ളക്കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പണി തുടങ്ങുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും 2026 കോൺഗ്രസ് ജയിക്കണം. കോൺഗ്രസ് ജയിച്ചാലേ ഈ കള്ളക്കേസിൽ നിന്ന് ഷാഫി പറമ്പിലിന് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ പറ്റും. ഇല്ലെങ്കിൽ നിലവിൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ യുവന്മാര് പീഡന വീരന് സപ്പോർട്ട് കൊടുത്തു എന്ന കള്ള വാർത്ത കൊടുക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമല്ലോ, ദിലീപിനെ 8 വർഷം ആക്രമിച്ചു ചെയ്യാത്ത കുറ്റത്തിന്. അതുപോലെ ഇപ്പൊ ആക്രമിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പണി തുടങ്ങി, ഇപ്പൊ പിന്നിൽ പണി തുടങ്ങിയിട്ടുണ്ട് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന്റെ വലിയൊരു പട രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. പക്ഷേ മുമ്പിൽ ഷാഫി പറമ്പിൽ വന്നിട്ടില്ല. വന്നാൽ യുവന്മാര് ഇല്ലാതാക്കും, പീഡന വീരന് ഷാഫി പറമ്പിൽ സപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് 2026 എലക്ഷനിൽ ജയിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് 2 മാസം എലക്ഷൻ ഒന്ന് വരുന്നത് വരെ ഷാഫി പറമ്പിൽ പിന്നിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട, ഷാഫി പറമ്പിൽ ഉറപ്പായിട്ടും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കും. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, നമ്മുടെ ഷാഫി പറമ്പിലിന്റെ പുതിയൊരു തീപ്പൊരി പ്രസംഗം വന്നിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഷാഫി വളരെ നമുക്കറിയാം എഡിറ്റ് ചെയ്ത് സംസാരിക്കുന്ന ആളാണ്. ഷാഫിയുടെ നാവിൽ നിന്നൊരു പിഴവ് വന്നു, ഷാഫി പറഞ്ഞൊരു കാര്യത്തിന്റെ പേരിൽ തിരുത്തി പറയേണ്ടി വരിക, അങ്ങനെയൊന്നും സാധാരണ സംഭവിക്കാറില്ല. പക്ഷെ ഇത്രയും കരുതലൊക്കെ സൂക്ഷിക്കേണ്ട പ്രശ്നമായിരിക്കാം. പക്ഷെ കോൺഗ്രസ് പോലെ ജനാധിപത്യ സ്വഭാവമുള്ളൊരു പാർട്ടിയിൽ നിങ്ങൾ ഇങ്ങനെയാണോ അതോ കുറച്ചുകൂടി കാര്യങ്ങൾ സുതാര്യമായി ചർച്ച ചെയ്യുകയാണോ വേണ്ടത്?
It's about how you look at it. നിങ്ങൾ എങ്ങനെയാണ് അത് കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ സുതാര്യമായ ചർച്ച ഒരു മാധ്യമ വേദിയിൽ വേണോ അതോ പാർട്ടി വേദിയിൽ മതിയോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും KSU പ്രസിഡന്റൊക്കെ ആയിരിക്കുമ്പോൾ ചെറുപ്പക്കാരുടെ അവസരത്തിന് വേണ്ടിയൊക്കെ കുറച്ചും കൂടെ ഔട്ട് ഓഫ് the box സംസാരിക്കാറുണ്ട്, കൂടുതൽ ചെറുപ്പക്കാരുണ്ടാവണമെന്നൊക്കെ പറയാറുണ്ട്. അതൊന്നും ഒരു ആന്റി പാർട്ടി സ്റ്റാൻഡ് അല്ല. നേരെ മറിച്ച് പാർട്ടിക്ക് അകത്തെ കാര്യങ്ങൾ നമ്മുടെ വ്യക്തിപരമായ സുതാര്യതയുടെ പേരിൽ ഇപ്പം താങ്കൾ സൂചിപ്പിച്ചതുപോലെ എഡിറ്റ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളൊരു വാക്ക് താങ്കൾ സൂചിപ്പിച്ചു. അത് എൻ്റെ ഒരു അണ്ടർലൈങ് സ്പിരിറ്റാണ്. ഞാൻ എന്നെ ഇപ്പം ഈ അവസരങ്ങളിലേക്കൊക്കെ നിങ്ങൾക്കൊക്കെ എന്നെ പരിചയപ്പെടുത്തി തന്ന പാർട്ടിക്ക് എൻ്റെ സംസാരം എഡിറ്റർ അല്ല എന്ന് കാണിക്കാൻ വേണ്ടി പാർട്ടി ഒരു ഡിഫൻസിലേക്ക് അയക്കണോ വേണ്ടയോ എന്നുള്ളത് പാർട്ടിയുടെ ഇൻസൈഡ് ഡിസ്കഷൻ മാറ്റേഴ്സിന്റെ കാര്യമൊക്കെ പുറത്ത് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഭയങ്കര ഓപ്പൺ ആണ്, ഞാൻ ഒട്ടും എഡിറ്റഡ് അല്ല, പിന്നെ ഞാൻ ആസ് ആൻ ഇൻഡിവിജ്വൽ അതാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് കാണിക്കാൻ. ബട്ട് എൻ്റെ ബേസിക് ഐഡന്റിറ്റി ഒരു പൊതുപ്രവർത്തനം നിലക്ക് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. അപ്പൊ എൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു മൈലേജിനോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു പ്ലേസിങ്ങിനോ വേണ്ടി പിന്നെ the man who speaks unedited എന്ന് നിങ്ങൾ ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറയാം. അങ്ങനെ ആക്കാൻ വേണ്ടി വേണമെങ്കിൽ എനിക്ക് ഇവിടെ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാം, പാർട്ടിക്കകത്ത് കൂടുന്ന ചർച്ചകളൊക്കെ പറയാം, എന്നിട്ട് അക്കാര്യത്തിൽ എൻ്റെ നിലപാട് അതായിരുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ അതിനകത്ത് ചിലപ്പം ഒരു അപ്രീസിയേഷൻ, ഒരു കയ്യടി താൽക്കാലികമായി കിട്ടി. അത് താങ്കൾ സൂചിപ്പിച്ചതൊരു ബിഹേവിയർ അല്ല, അത് കോൺഗ്രസ് മാൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ക്യാരക്ടർ തന്നെയാണ്. ഞാൻ കാരണം എൻ്റെ പാർട്ടി ഡിഫൻസിലാവാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ചില ഇൻഡിവിജ്വലിനെക്കാളും being a party man, party interest ആണ് വലുത് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്.
100% ശരിയാണ്. ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വർഗീയതയെങ്കിലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മോശമായിട്ട് പറയുന്നത് എന്തെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം ഒരു നീതിമാനായ ഭരണാധികാരിയാണ് പൊന്നു പ്രേക്ഷകരെ. അതുകൊണ്ടാണ് പാലക്കാട്ട് ജനങ്ങൾ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ ഓരോ വീട്ടമ്മമാരും ഷാഫി പറമ്പിൽ പടിയിറങ്ങുമ്പോൾ കരഞ്ഞത് നിങ്ങൾ കണ്ടിട്ടില്ലേ? പക്ഷേ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ അവർക്ക് മഹത്തായ വലിയൊരു രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഷാഫി പറമ്പിലിനേക്കാളും ഒരു പക്ഷേ സെയിം സെയിം വരുന്ന ആ നല്ലൊരു നേതാവിനെ അവർ കൊടുത്തു. പക്ഷേ ആ നല്ല നേതാവിനെ അവറ്റകൾ CPMകാർ കള്ളക്കേസിൽ കുടുക്കി. എന്ത് ചെയ്യാനല്ലേ? സത്യം പറഞ്ഞാൽ ഞെട്ടുകയാണ്. ഷാഫി പറമ്പിലിൻ്റെ അടുത്തൊരു തീപ്പൊരി പ്രസംഗം കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ, പ്രസംഗമല്ല, അത് ഒരു ഫാമിലിയായി പോകുമ്പോൾ ഷാഫി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
ഇതാണ് നമ്മുടെ ട്രേഡ് മാർക്ക്.
അതെ അതെ അതെ.
എവിടുന്നാ പഠിച്ചത്?
പഠിച്ചതും പഠിപ്പിച്ചതൊന്നുമല്ല. ഞാൻ അതിപ്പം ഞാൻ അന്ന് എന്നോട് അന്നും ചോദിച്ച ഓർമ്മയുണ്ട് ഇലക്ഷന്റെ സമയത്ത്. നമ്മളിപ്പോ ഒരു ചെറിയ കുഞ്ഞിനെ വഴിയിൽ കാണുമ്പോൾ ഭയങ്കര ഫോർമലായിട്ട് ഇങ്ങനെ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നതിനേക്കാളും അവരോട് കണക്ട് ആവുന്നത് ഇപ്പൊ അവരുടെ രീതിയിലൊരു പഞ്ച് കൊടുക്കുമ്പോ അല്ലെങ്കിൽ ഒരു ഹൈഫൈ കൊടുക്കുമ്പോഴാണ്. അപ്പം പിന്നെ അങ്ങനെ അവരോട് കണക്ട് ആവാൻ, അത് ഞാൻ എലക്ഷൻ സമയത്ത് മാത്രം കണക്ട് ആവാൻ ശ്രമിക്കുന്ന ഒരാളല്ല കേട്ടോ. ഞാൻ കുട്ടികളെ എവിടെ കണ്ടാലും, ഞാനല്ല എല്ലാവരും, ഞാൻ എന്റെ മാത്രം കാര്യമില്ല, എല്ലാവരും എവിടെ കണ്ടാലും കണക്ട് ആവാനും തിരിച്ചവർ കണക്റ്റഡ് ആവാനും ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഹൈഫൈ പഞ്ചോ കൊടുക്കുമ്പോ അവര് അതിനോടാണ് കൂടുതൽ റെസ്പോണ്ട് ചെയ്യുന്നത്, ഷേക്ക് ഹാൻഡിനെക്കാളും റെസ്പോണ്ട് ചെയ്യും. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും അതിന് പിന്നെ ഞാൻ പാലക്കാടൊക്കെ സ്ഥിരമായിട്ട് ഹൈഫൈ കൊടുത്തിട്ടാ കുട്ടികളെ കാണുമ്പോൾ. ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ എലക്ഷൻ ഇങ്ങനെ ഇന്റൻസ് ആയതുകൊണ്ടും എലക്ഷൻ ലെങ്തി ആയതുകൊണ്ടും എലക്ഷൻ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയതുകൊണ്ട് എപ്പോഴും മീഡിയ പ്രസൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് അത് ഭയങ്കരമായിട്ട് പിന്നെ സോഷ്യൽ മീഡിയ എല്ലാ ദിവസവും ഇങ്ങനെ വളരുകയല്ലേ, അപ്പൊ അത് കൂടുതൽ വിസിബിലിറ്റി വന്നു. പിന്നെ ഞാൻ നോക്കുമ്പോ കൈ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുള്ള ചിത്രങ്ങൾ വരാൻ തുടങ്ങി, കാരിക്കേച്ചേഴ്സ് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ അങ്ങനെ വെച്ചിട്ടൊരു എലക്ഷൻ പോസ്റ്റർ തന്നെ പിന്നെ ഇപ്രാവശ്യം ലാസ്റ്റ് ഇലക്ഷന് ആ ഒരു ഇലക്ഷൻ പോസ്റ്റർ തന്നെ വന്നു. അപ്പം ആ ഒരു എവിടുന്ന് കിട്ടിയെന്ന് വെച്ചാൽ അവരോട് കണക്ട് ആവാനുള്ള ഒരു ആഗ്രഹത്തിൽ നിന്നുണ്ടായതാണെന്നാണ് എനിക്ക് അത് വന്നത്.
കേട്ടല്ലോ നിങ്ങൾ, നീതിമാനായ ഭരണാധികാരി പറയുന്നത് ഇങ്ങനെയാണ്. ഈ കേരളത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല രണ്ട് ഭരണാധികാരി, ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പിന്നീട് ഷാഫി പറമ്പിലുമാണ്. ഞാൻ അതായത് UDFിലും മൊത്തത്തിൽ ഇപ്പോൾ ഇഷ്ടം പോലെ നേതാക്കളുണ്ടല്ലേ, ഞാൻ ഇവർ രണ്ടുപേരും മികച്ച നേതാക്കളാണ്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര ആകെ ഒരു വർഷം MLA ആയതേ ഉള്ളൂ. ഒരു വർഷത്തിൽ എന്തൊക്കെ നല്ല പ്രവർത്തികളാണ് ചെയ്തത്. വീട്ടമ്മമാർ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കരയുകയാണ്. അതാണ് MLA എന്ന് പറയുന്നതാണ്. പക്ഷേ കള്ളക്കേസിൽ കുടുക്കിയതാണ് ഷാഫി പറമ്പിൽ. ഇപ്പോൾ ദിലീപിനെ സിനിമാ മേഖലയിൽ നിന്ന് എല്ലാത്തിൽ നിന്നും പുറത്താക്കിയതിൽ നിന്ന് തിരിച്ച് വിളിക്കുന്നുണ്ടല്ലോ, അങ്ങനെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരിച്ച് വിളിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കം കളികൾ തുടങ്ങിയെന്നാണ് കേട്ടത്. നമുക്കെന്തായാലും ഒരാൾ കുറച്ചും കൂടി ഷാഫി പറമ്പിൽ വിഷയത്തിൽ കുറച്ച് പ്രതികരിക്കുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
LDF എല്ലാ ഇലക്ഷനുകളിലും ഒരു തുണ്ടുമായിട്ട് ഇറങ്ങും. ഏതെങ്കിലും തരത്തിൽ വ്യക്തികളെ ഡിഫെയിം ചെയ്യാനോ അത്തരത്തിലുള്ള നിലവാരം കുറഞ്ഞ ഒരു ഇലക്ഷൻ സ്റ്റണ്ടുമായിട്ടാണ് ഈ വർഷവും LDF വന്നിട്ടുള്ളത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഞെട്ടലോട് കൂടിയിട്ടാണ് നമ്മുടെയൊക്കെ വിശ്വാസ സ്ഥാപനമായ എല്ലാ മതസ്ഥരും ഒരുപോലെ ബഹുമാനിക്കുന്ന ശബരിമലയിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ടുപോയത്. അതിനെ മറച്ചു വെക്കാൻ വേണ്ടി ഈ രീതിയിലുള്ള കേരളത്തിനൊന്നും യോജിക്കാത്ത, മലയാളികൾക്ക് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രചരണ വേലയുമായിട്ടാണ് LDF ഈ ഇലക്ഷനെ നേരിടുന്നത്. നമ്മുടെ നാട് വളരേണ്ട ഒരു നിലവാരത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് തടയായി മാറിയ ഈ ഗവൺമെൻറ്റിന് ഇതൊന്നും തന്നെ മറച്ചു വെക്കാൻ ഇത്തരത്തിലുള്ള തുണ്ടിന് കഴിയില്ല. ഇലക്ഷനിൽ മലയാളി പരിഗണിക്കില്ല എന്നതിൻ്റെ റിസൾട്ട് കൂടിയായിരിക്കും ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ റിസൾട്ട്. നമുക്ക് 13-ാം തീയതി കാത്തിരുന്ന് കാണാം.
100% ശരിയാണ്. പക്ഷേ ഇവിടെ CPM തോറ്റു. എങ്ങനെയെന്നല്ലേ, CPM പ്ലാനിട്ടത് എലക്ഷൻ്റെ സമയത്ത്, അതായത് വോട്ടിങ് ഈ പോളിംഗ് ബൂത്തിലേക്കൊക്കെ പോകുന്ന ആ തിരക്കിൻ്റെ സമയത്ത്, പ്രചാരണ സമയത്ത് രാഹുലിനെ കൊടുക്കാമെന്നാണ് അവന്മാർ വിചാരിച്ചത്. പക്ഷേ അതായത് പ്ലാന് ആരുടെയോ സ്ക്രിപ്റ്റ്, എല്ലാവരും കിളവന്മാരല്ല ആ പാർട്ടിയിലുള്ളത്, അതുകൊണ്ട് ആരുടെയോ ഒരാളുടെ സ്ക്രിപ്റ്റ് പാളിയത് കൊണ്ട് കുറച്ച് പെട്ടെന്നാണ് ഇതാക്കിയത്. പക്ഷേ കേരള ജനങ്ങൾ 99, 95% വരുന്ന ആൾക്കാർക്ക് അറിഞ്ഞു ഇത് സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് അവർ തന്നെയാണ് ഇതിൽ പരാജിതരായത് എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ഷാഫി പറമ്പിലിൻ്റെ അടുത്തൊരു ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വടകരയിലേക്ക് വന്നപ്പം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് എന്തുകൊണ്ട് ഇവരെ ഈ വോട്ടെടുക്കൽ ഒരു ചോക്ലേറ്റിലൂടെ ആയിക്കൂടാന്നുള്ളൊരു തോട്ടിലാണ് അന്ന് വെറുതെ ഒരു റാൻഡം ആയിട്ട് നമ്മളൊരു ചോക്ലേറ്റ് പാക്കിങ് അവരുടെ ഒരു കറക്റ്റ് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് ചോക്ലേറ്റ് റാപ്പ് ചെയ്ത്. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഹിറ്റായി. ഭയങ്കരമായിട്ട് ഹിറ്റായെന്ന് പറഞ്ഞാൽ നമ്മളൊരു 1 to 2 ഡേയ്സിനുള്ളിലായിട്ട് 6 മില്യൺ വ്യൂസും 12 to 24K share കാര്യങ്ങള് ചറ പറ മെസ്സേജ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതിന്റെ കമന്റ്സ് നമ്മൾ ഇരുന്ന് വായിച്ച് ചിരിക്കലായിരുന്നു.
അടുത്ത ആഴ്ച മുതൽ ഇവിടെ സ്വീകരണം ഏറ്റുവാങ്ങി തുടങ്ങി.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഷാഫി പറമ്പിൽ വിഷയത്തിൽ ജനങ്ങൾ പ്രതികരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഷാഫിക്ക് ഇത്രയധികം ജനപിന്തുണ? ഒരു കാര്യം പറയുകയാണ്, ഇപ്പം നാളെ ഷാഫി പറമ്പിൽ നിങ്ങളുടെ ഒരു ചെറിയ ടൗണിലേക്ക് വരുന്നുണ്ട് എന്ന് നിങ്ങളൊരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ മതി, ആൾക്കാർ അത് ആരൊക്കെ ആ സ്റ്റാറ്റസ് കാണും. ചിലപ്പോൾ CPMകാർ കാണും, BJPക്കാർ അവരടക്കം വരും. അത്രയും ജനപിന്തുണയാണ് ഷാഫി പറമ്പിലിനും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും കിട്ടുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവന്മാർ എല്ലാവരും കൂടി ചതിച്ചു. ഷാഫി പറമ്പിൽ ഭാഗ്യം കൊണ്ട് ഇവരുടെ ട്രാപ്പിൽ പെട്ടിട്ടില്ല. എന്തായാലും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു വരും. ദിലീപിൻ്റെ കേസ് തെളിഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസും തെളിയുമെന്നാണ് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.